Hi friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഫാമിലി വ്ളോഗുമായിട്ടാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉപ്പൻ്റെ ഫാമിലിയിൽ നമ്മൾ എല്ലാവരും കൂടെ കൂടിയിട്ട് ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. വയനാട്ടിലേക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. അപ്പം അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പം വീഡിയോ മുഴുവനായിട്ടും വാച്ച് ചെയ്യാം. നമ്മൾ കാൻഡിൽ ലൈറ്റ് റിസോർട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. ഇത് മേപ്പാടിയിലുള്ള റിപ്പൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്താണ്. അപ്പോൾ നമ്മൾ രാവിലെ പോയിട്ട് പിറ്റേന്നാണ് കേട്ടോ വരുന്നത്. അപ്പം രാവിലെ നമ്മൾ ഓരോ വീട്ടിൽ നിന്നും ഓരോ സ്നാക്സ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഉണ്ടാക്കിയത് ഡേറ്റ്സ് കേക്കാണ്. അപ്പം പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വേഗം കഴിച്ചിട്ട് പോകാമെന്നുള്ള രീതിയിലാണ് കേട്ടോ. ഒരു എട്ട് മണിയാകുമ്പോഴേക്കാണ്. അപ്പം നമ്മൾ പത്തിരിയൊക്കെ കഴിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. അപ്പം കേക്ക്, ഡേറ്റ്സ് കേക്കൊക്കെ ഞാൻ പാക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇതപ്പം നമ്മൾ ഇറങ്ങാൻ പോവാണ് കേട്ടോ. വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. ബസ്സാണ് കേട്ടോ, ഒരു ടൂറിസ്റ്റ് ബസ്സാണ്. അപ്പോൾ നമ്മൾ ബസ്സിൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെത്തുമ്പോഴേക്ക് എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം കുറേ ആൾ ആളുകളുണ്ടായിരുന്നു കേട്ടോ നമ്മൾ കൂടെ. അപ്പം നല്ലോണം എൻജോയ് ചെയ്തിട്ടുണ്ട് എല്ലാവരും. കുറേ ഡാൻസും അതൊക്കെ ആയി അടിപൊളിയായിട്ട് പോയിനും. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മൾ ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് നിർത്തിയിട്ടുണ്ട്. ചായയൊക്കെ നമ്മൾ ഫ്ലാസ്കിൽ സ്റ്റോർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബിരിയാണിയൊക്കെ നമ്മൾ ഓർഡർ ചെയ്തിട്ട് ബസ്സിൽ വെച്ചതാണ് കേട്ടോ. പിന്നെ വയനാട് മേലെ കയറി ചുരം കയറി കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു പാർക്കിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ടോയ്ലറ്റിലൊക്കെ പോകേണ്ടവർക്ക് പോകാന്നുള്ള രീതിയിൽ നിർത്തിയതാണ്. നല്ലൊരു അടിപൊളി പാർക്കാണ് കേട്ടോ. പക്ഷേ നമ്മൾ പോകുന്ന ആ ഒരു ടൈമിൽ മഴ പെയ്തുകൊണ്ട് അധികം നേരം നിന്നിട്ടില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് ഉള്ളിലൊക്കെ കയറിയിട്ട് വേഗം തന്നെ ഇറങ്ങിയിട്ടുണ്ട്. കുട്ടികൾക്ക് പറ്റിയിട്ടുള്ളൊരു പാർക്കാണ് കേട്ടോ മെയിനായിട്ടിത്. പിന്നെ കുറേ റൈഡുകളൊക്കെ ഉണ്ട്. മഴ പെയ്തുകൊണ്ട് തന്നെ അവരൊന്നും അതിൽ കളിച്ചിട്ടില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പിന്നെ പെട്ടെന്ന് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ പോകുന്ന വഴിക്ക് ഒരു പ്ലേസ് കിട്ടിയപ്പം നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ ബിരിയാണി ഓർഡർ ചെയ്തിട്ട് വണ്ടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു ബസ്സിൽ. അപ്പം അത് നമ്മൾ കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ അപ്പം നമ്മൾ ജീപ്പിൽ പോവുകയാണ് കേട്ടോ. റിപ്പൻ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തുനിന്ന് ബസ് അവിടെ നിർത്തിയിട്ട് നിർത്തിയിട്ടതാണ്. റിസോർട്ടിലേക്ക് ജീപ്പിലാണ് കേട്ടോ പോകേണ്ടത്. ഇതിൻ്റെ അടുത്ത് തന്നെ കുറേ റിസോർട്ടുകൾ വേറെ ഉണ്ട്. പിന്നെ എല്ലാ റിസോർട്ടിലേക്കും എനിക്ക് തോന്നുന്നു ജീപ്പിൽ തന്നെയാണ് കേട്ടോ പോ പോകേണ്ടത്. അങ്ങനെ അപ്പം നമ്മൾ ഏകദേശം നമ്മളെ കാൻഡിൽ കാൻഡിൽ ലൈറ്റ് റിസോർട്ടിൽ എത്തിയിട്ടുണ്ട്.
ഇവിടേക്ക് കയറുമ്പം നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി റിസോർട്ട്, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഓരോ ഫാമിലി ഓരോ റൂം എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ പ്ലാന്റ്സൊക്കെ കാണാൻ വേണ്ടിയിട്ട് തന്നെ അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഡിസൈന്, ഓരോ റിസോർട്ടിൻ്റെയും ഡിസൈനും നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ നമ്മളെ റൂമിൻ്റെ അടുത്ത് തന്നെ ഇതേപോലത്തെ ഒരു പാർക്കുണ്ട്, സ്ലൈഡ്, ഊഞ്ഞാല, അങ്ങനത്തെ ഒക്കെ. പിന്നെ ടെന്നീസ്, പിന്നെ ഷട്ടിൽ കോട്ട്, ബാസ്ക്കറ്റ് ബോളിൻ്റെ, അങ്ങനെ കുറച്ച് ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും അടിപൊളി റിസോർട്ടാണ്. പിന്നെ ഇവിടെ അതാ ഗ്രില്ല് ചെയ്ത് ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ കിച്ചണും ഈ സൈഡിൽ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത, ഈ ഒരു റിസോർട്ടിന് തൊട്ടടുത്തായിട്ട് ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി വ്യൂ പോയിൻ്റാണത്. ഇപ്പം നമ്മൾക്ക് ഫോഗ് കാരണം കാണുന്നില്ല.
അല്ലാതെ നമ്മൾ മലഞ്ചെരുവിലുള്ള വാട്ടർഫോൾസൊക്കെ കാണാൻ പറ്റും കേട്ടോ. സൂചിപ്പാറ വാട്ടർഫോൾസ്, പിന്നെ വേറെ ഏതൊരു വാട്ടർഫോൾസും കൂടി കാണാൻ കഴിയും. പിന്നെ നല്ല മഴയാണ് കേട്ടോ. മഴയും പിന്നെ നമ്മളെ ആപ്പാപ്പൻ്റെ പാട്ടും കൂടി ആയപ്പം വൈബ് വേറെ തന്നെയായി.
പിന്നെ ഒരു ടീ ടൈമാണ് കേട്ടോ. വൈകുന്നേരം ആയപ്പം നമ്മളിവിടുന്ന് ചായയൊക്കെ ആക്കിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള സ്നാക്സൊക്കെ കഴിച്ചു.
പിന്നെ നമ്മൾ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷമാണ് കേട്ടോ പൂളിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഒരു ആറ് മണിക്ക് ശേഷമാണ് പൂൾ ഓപ്പൺ ആക്കിയിട്ടുള്ളത്. പിന്നെ നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം പൂളിലൊക്കെ ഒന്ന് കളിച്ചു. പിന്നെ അതിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ, ഉപ്പൻ്റെ പെങ്ങളെ ഹസ്ബൻഡ് അപ്പാപ്പ നന്നായിട്ട് പാട്ട് പാടും. പിന്നെ എല്ലാവരും കൂടെ കുറച്ച് കൈയൊക്കെ മുട്ടി പാട്ടൊക്കെ പാടി ഹാരാക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. നല്ല അടിപൊളി ചിക്കൻ കറിയും പിന്നെ പൊറാട്ടയും ചപ്പാത്തിയും ആയിരുന്നു കേട്ടോ രാത്രി. അത് ഇവിടെ നമ്മൾ ഏൽപ്പിച്ചതാണ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇവിടെയുള്ള റിസോർട്ടിലുള്ള ആൾ ഉണ്ടാക്കിയിട്ട് വെച്ചതാണ്. നല്ല ടേസ്റ്റുള്ള ഫുഡാണ് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളെല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ചു. ഞാൻ ബാക്കിയുള്ള റൂമുകളൊക്കെ ഒന്ന് ജസ്റ്റ് കാണാൻ വേണ്ടി പോയപ്പം എടുത്തതാണ്. ടോയ്ലറ്റൊക്കെ നല്ല ക്ലീൻ ആയിട്ടുള്ള ടോയ്ലറ്റാണ്. റൂമും ഒക്കെ നല്ല നീറ്റായിട്ടുള്ള റൂംസൊക്കെ ആണ്. ഈ കാണുന്നത് രാവിലെ എണീറ്റപ്പോൾ ഉള്ള ഒരു വ്യൂ ആണ്. ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ നിന്ന് തന്നെ കിട്ടും കേട്ടോ നമുക്ക്. അപ്പം മുട്ടക്കറിയും കടലക്കറിയും പുട്ടും വെള്ളപ്പവും ജാമ്, ബ്രെഡ്, ആപ്പിള് ഇതൊക്കെയാണ് കേട്ടോ. പഴവും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഫുഡുകളൊക്കെ.
ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പൂളിൽ ഒന്ന് കളിച്ചിട്ടുണ്ടായിരുന്നു എല്ലാവരും. അതിനുശേഷം ഫ്രഷായി മാറ്റിയിട്ട് പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ നമ്മളിവിടുന്ന് ചെക്കൗട്ട് ചെയ്യാണ്. അപ്പം ഇറങ്ങാൻ നിൽക്കുമ്പം ജീപ്പിന് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. നല്ല മഴ പെയ്യുന്നുണ്ട്. നല്ലൊരു പ്രത്യേക ഒരു ക്ലൈമറ്റ് കേട്ടോ. ഇവിടുന്ന് ഇറങ്ങി കുറച്ച് ദൂരം കഴിഞ്ഞപ്പം വൈത്തിരിയിൽ നിന്ന് നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുഡ് നമ്മൾ ആദ്യമേ ഒരു ഹോട്ടലിൽ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. നെയ്ച്ചോറും പിന്നെ ചിക്കൻ കറിയും ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ ഹോട്ടലിൽ കയറിയിട്ട് നമ്മളെല്ലാവരും കഴിച്ചു. പിന്നെ നമ്മൾ ചുരം ഇറങ്ങിക്കഴിഞ്ഞപ്പം നമ്മൾ നോളേജ് സിറ്റിയിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഒരു ചായ കുടിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചായയും കൂടി കുടിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. അപ്പം ഇത്രയൊക്കെയാണ് നമ്മളെ ടൂർ പോയ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.